ഹലോ മുതൽ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം muneermedayilാണ്. അപ്പോൾ നമ്മൾ bougainvillea sale തുടങ്ങിയതിന് ശേഷം നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വട്ടം ഫയറോപ്പാൽ നിറയെ പൂക്കളോടുകൂടിയുള്ള ഹാങ്ങിങ് പ്ലാന്റ് നമ്മൾ പിന്നെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമർ ഓർഡർ തന്നത്. ഇത് നമുക്ക് സക്കുറ പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് നിറയെ പൂക്കളോടുകൂടി നിൽക്കുന്ന ഹാങ്ങിങ് സക്കുറ പ്ലാന്റ്സ് ആണ് നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ പൂക്കളുള്ള പ്ലാന്റ്സ് ഇതുകൊണ്ട് ഫ്ലെയിം റെഡ് ഫ്ലെയിം റെഡ് ഹാങ്ങിങ് കൂടെ നിറയെ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സും നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അടർണ ഉണ്ട്. അടർണയുടെ നല്ല സൂപ്പർ പ്ലാന്റ്സ്, പൂക്കൾ സ്റ്റാർട്ട് ആവാറായ അടർണയുടെ പ്ലാന്റ്സ് ആണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വലിയ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, ചെറിയ പ്ലാന്റ്സ് ഇല്ലയോ നമ്മുടെ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ പ്ലാന്റ്സ് കാണിച്ചു തരാം. ഇത് പിന്നെ ഫയറപ്പാലിൻ്റെ ചെറിയ പ്ലാന്റ്സ്, ബേബി പ്ലാന്റ്സ്. അതേപോലെ തന്നെ പിന്നെ റൂബി റെഡിൻ്റെ ചെറിയ പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെ ചെറിയ പ്ലാന്റ്സോട് നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്. അത് നല്ല അടിപൊളി റേറ്റ് കുറവിലാണ് നമ്മൾ കോംബോ ഇട്ടിരിക്കുന്നത്. നല്ല ഇപ്പം വലിയ പ്ലാന്റ്സ് ഇടുമ്പോൾ ഓരോ കസ്റ്റമറിന് വലിയ പ്ലാന്റ്സ് വാങ്ങാനുള്ള ഫണ്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്ലാന്റ്സ് നമ്മൾ അതേപോലെ കോംബോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ പ്ലാന്റ്സ് വേണ്ടാത്തവർക്ക് നമ്മൾ പൂക്കളോട് കൂടിയുള്ള നല്ല അടിപൊളി വലിയ ഹാങ്ങിങ് പ്ലാന്റ്സും നമ്മൾ പിന്നെ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഓർഡർ തന്ന കസ്റ്റമേഴ്സിനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ Mona Lisa red, Mona Lisa yellow, Mona Lisa black, അതുപോലുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അഡർണയുടെയൊക്കെ ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ തന്ന പിന്നെ കസ്റ്റമറിന്റെ പാക്കിംഗ് ആണ് ഈ നടക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള പാക്കിംഗ് ഇവിടെ നടക്കുന്നത്. അപ്പം പിന്നെ ഫയർ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ കസ്റ്റമർ ചോദിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ് ഇതുപോലെ തന്നെ ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് കൊണ്ട് കണ്ടോ, പൂക്കൾ സ്റ്റാർട്ട് ചെയ്താൽ നല്ല സൂപ്പർ പ്ലാന്റ്സും അതുപോലെ തന്നെ ഇതിന്റെ ബേബി പ്ലാന്റ്സും കൊണ്ട് കണ്ടോ. അപ്പം പിന്നെ വലിയ പ്ലാന്റ്സ് വാങ്ങാൻ പറ്റാത്തവർക്ക് കൊണ്ട് ബേബി പ്ലാന്റ്സ് കൊണ്ടുണ്ടോ ഫയറോപ്പാലിൻ്റെ. അപ്പോൾ ഫയറോപ്പാൽ, റൂബി റെഡ്, ഫ്ലെയിം റെഡ് എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അടർണ ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റ്സ് വലിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി.